മഹാനായ ഇമാം സുയൂത്തി റഹ്മത്തുള്ളാഹി അലൈഹി തന്റെ തഫ്സീറായ ദുർറുൽ മൻസൂറിൽ പറയുന്നുണ്ട്, വഅഖ്റജ അബു ശൈഖ് അൻ മുഹമ്മദ് ബിൻ കഅബിൻ ഖാൽ, മഹാനായ ഇമാം സുയൂത്തി തങ്ങൾ രേഖപ്പെടുത്തിയതാണ്, ശ്രദ്ധിക്കണം. ഖറജത് സരിയത്തുൻ ഇലാ അർളിർ റൂം, റോമിലേക്ക് പ്രതിരോധ യുദ്ധത്തിനായി സ്വഹാബികളിൽ ഒരു സംഘം പുറപ്പെട്ടു. ഏയ് ശ്രദ്ധിക്കണം, അള്ളാഹു അള്ളാന്റെ വചനം കൊണ്ട് രക്ഷപ്പെടാൻ നമുക്ക് തൗഫീഖ് തരട്ടെ. അള്ളാഹു അള്ളാന്റെ വചനങ്ങളെ കൊണ്ട് രക്ഷപ്പെടാൻ നമുക്ക് തൗഫീഖ് തരട്ടെ. ഖറജത് സരിയത്തുൻ ഇലാ അർളിശാം, ഷാമിലേക്കൊരു പ്രതിരോധ യുദ്ധത്തിന് സ്വഹാബികളിൽ ഒരു സംഘം പുറപ്പെട്ടു. ആ സമയത്തന്നെ യുദ്ധത്തിനവിടെ എത്തണം. എത്തിയിട്ടില്ലെങ്കിൽ അതിന്റെ പേരിൽ അവിടെ മുസ്ലിമീങ്ങൾക്ക് വലിയ നാശവും നഷ്ടവും ഉണ്ടാകും. അങ്ങനെ ധൃതിയോടുകൂടെ അവര് പോകുന്ന സമയത്തെ ഫസഖത റജുലും മിൻഹും ഫൻകസറത്ത് ഫൻകസറത്ത് ഫഖ്ദുഹു, അവര് യാത്ര പോവുകയാണ്, കുതിരപ്പുറത്താണ് യാത്ര. കൂട്ടത്തിൽ ഒരാൾ കുതിരയിൽ നിന്ന് തെറിച്ച് വീണു, കാലിന്റെ തുടയെല്ല് പൊട്ടി. റോമിലേക്ക് പ്രതിരോധ യുദ്ധത്തിന് പോവാൻ ധൃതി കൂട്ടിയുള്ള യാത്ര ആയിരുന്നു. കാരണം ഈ സംഘം എത്താൻ വൈകിയാൽ അവിടെ മുസ്ലിമീങ്ങൾക്ക് വലിയ നാശങ്ങളുണ്ടാകും, നഷ്ടങ്ങളുണ്ടാകും. എത്രയും പെട്ടെന്ന് എത്തേണ്ടതുണ്ട്. അങ്ങനെ ധൃതിയിൽ പോകവേ കുതിരപ്പുറത്ത് നിന്ന് തെറിച്ചു വീണ് ഒരാൾ, അയാളുടെ കാല് പൊട്ടി, അയാളുടെ തുടയെല്ല് പൊട്ടി. ഫലം യസ്തതിഉ അൻ യഹ്മലൂഹു, എന്നാൽ ഈ സഹാബിയുടെ തുടയെല്ല് പൊട്ടിയത് കൊണ്ട് അദ്ദേഹത്തെയുമായി പോകാൻ മറ്റുള്ളവർക്ക് സാധിച്ചില്ല, അദ്ദേഹത്തെ കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല. അവരെന്ത് ചെയ്തെന്നറിയോ? ഫറബതൂഹു ഫർസഹു ഇൻദഹു, തന്റെ കുതിരയെ അവിടെ കെട്ടിയിട്ടിട്ട് അവര് പെട്ടെന്ന് യാത്ര പുനരാരംഭിച്ചു. അതായത് ഇവര് പെട്ടെന്ന് പോയിട്ടില്ലെങ്കിൽ വലിയ നാശനഷ്ടങ്ങൾ റോമിലുണ്ടാകും. ആ കാരണത്താൽ അവരെന്ത് ചെയ്തെന്നറിയോ? റബ്ബിലേക്ക് തവക്കുലാക്കി ഈ കുതിരയെ ഇയാളെടുത്ത് ബന്ധിച്ചു, അവര് പോയി. ഫവളഊ ഇൻദഹു ശൈഅൻ മിൻ മാഇൻ വസാദ്, ആവശ്യത്തിന് ഭക്ഷണവും വെള്ളവും അവിടെ വെച്ചുകൊടുത്തു. പെട്ടെന്ന് തന്നെ ആളങ്ങോട്ട് അയച്ചോളാ, വേണ്ട ശുശ്രൂഷകളൊക്കെ നടത്തിക്കോളാ, നീ ഇവിടെ നിന്നോളൂ, നമ്മൾ പോയിട്ടില്ലെങ്കിൽ വലിയ നാശത്തിലേക്കാണ് പോകുന്നത് എന്ന് പറഞ്ഞ് ഇവര് കുറച്ച് ഭക്ഷണം വെള്ളമൊക്കെ അവിടെ വെച്ചിട്ട് അവർ പോയി. ഇങ്ങനെ ഫലമ്മാ വല്ലൗ, ശ്രദ്ധിക്കുക, ഇമാം സുയൂത്തി തങ്ങൾ ദുർറുൽ മൻസൂറിൽ രേഖപ്പെടുത്തിയതാണ്, ഏതോ കെട്ടുകഥ വിളിച്ച് പറയുകയല്ല. ഫലമ്മാ വല്ലൗ അതാഹു ആത്തിൻ, ഇവരവിടുന്ന് അങ്ങോട്ട് പോയപ്പോ, കൂടെയുള്ളവരൊക്കെ യാത്ര പോയപ്പോൾ ഒരാൾ ഇദ്ദേഹത്തിന്റെ അടുത്തേക്ക് കടന്നു വന്നു. ഫഖാല ലഹു മാ ഹാഹുനാ. എന്നിട്ട് ചോദിച്ചു, എന്താണിവിടെ, നിങ്ങൾ എന്താണ് ഇവിടെ വിഷമിച്ച് കിടക്കുകയാണല്ലോ? അപ്പോൾ പറഞ്ഞു, ഫങ്കസറത്ത് ഫഖ്ദീ വതറക്കനി അസ്ഹാബി, ഞാൻ വീണിട്ട് തുടയല്ല് പൊട്ടിയിരിക്കുന്നു, എൻ്റെ കൂട്ടുകാര് റോമിലേക്ക് പോയതാണ്, അവരെ ഞാൻ നിർബന്ധിച്ച് പറഞ്ഞയച്ചതാണ്, കാരണം അവർ പോയിട്ടില്ലെങ്കിൽ അള്ളാന്റെ ദീനിന് വിശ്വാസികൾക്ക് വലിയ നഷ്ടം അവിടെ സംഭവിക്കും, അതുകൊണ്ട് അവർ പോയി. ഉടനെ ഫഖാല, ഈ വന്ന മനുഷ്യൻ പറഞ്ഞു, ലയദക ഹൈസു തജിദുൽ അലമാ, എവിടെയാണോ പൊട്ട് സംഭവിച്ചത്, എവിടെയാണോ വേദന സംഭവിച്ചത്, അവിടെ നിങ്ങൾ നിങ്ങളുടെ കൈവെക്കണം. ഫഖുൽ, എന്നിട്ട് നിങ്ങൾ ആവർത്തിച്ചോദണം. ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം. ഇലാഹായ റബ്ബിലേക്ക് സമ്പൂർണ്ണ സമർപ്പണം നടത്തി ഈ ആയത്തിന്റെ ഉള്ളർത്ഥം ചിന്തിച്ച് വേദനിക്കുന്ന സ്ഥലത്ത് നിങ്ങൾ നിങ്ങളുടെ കൈവച്ചിട്ട് ഇങ്ങനെ ചൊല്ലിക്കോളൂ. ഫൈൻ തവല്ലൗ ഫഖുൽ ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം. അതാവർത്തിച്ചങ്ങ് ചൊല്ലിക്കോളൂ. ഫവളഅ യദഹു ഫഖറഅ ഹാദിഹിൽ ആയ. ഈ വീണ് കാലിന്റെ തുടയല്ല് പൊട്ടിയ സഹാബി വര്യൻ തന്റെ കയ്യാ കാലിൽ വെച്ചിട്ട് ഈ ആയത്തങ്ങനെ ആവർത്തിച്ചാവർത്തിച്ച് ഓതാൻ തുടങ്ങി. ഫസഹ, അങ്ങനെ അയാളുടെ രോഗത്തിന് ശമനമുണ്ടായി. അയാളുടെ രോഗത്തിന് ശമനമുണ്ടായി. അയാൾ എന്ത് ചെയ്തു എന്നറിയോ? ഫസഹ മക്കാനഹു വറക്കിബ ഫർസഹു ഫഅദ്റക അസ്ഹാബഹു. വേഗം കാലിന്റെ വേദന കണ്ട് മാറി, വെൽഡ് ചെയ്തതുപോലെ പൊട്ടൊക്കെ കണ്ട് മാറി, റാഹത്തായി കുതിരപ്പുറത്ത് കയറി സ്പീഡിൽ യാത്ര പോയി തൻ്റെ കൂട്ടുകാരന്മാരുടെ കൂടെത്തി. അവരത്ഭുതത്തോടുകൂടി ചോദിച്ചു, എന്ത് സംഭവിച്ചു, എന്ത് സംഭവിച്ചു? അപ്പോൾ കാര്യങ്ങൾ വിശദീകരിച്ചു കൊടുത്തു. ഇതാണ് വിശുദ്ധ ഖുർആൻ, അള്ളാഹുവിന്റെ കലാം. ഇത് വനുനസ്സിലു മിനൽ ഖുർആൻ മാ ഹുവ ശിഫാഉ വറഹ്മത്തുൽ ലിൽ മുഅ്മിനീൻ വലാ യസീദുൽ ളാലിമീന ഇല്ലാ ഖസാറാ. വിശുദ്ധ ഖുർആൻ അത് ജല്ല ജലാലായ അള്ളാഹുവിന്റെ വചനമാണെങ്കിൽ അത് വിശ്വാസികൾക്ക് റഹ്മത്താണ്, അത് വിശ്വാസികൾക്ക് ശിഫയാണ്. അതിലൊക്കെ ഒരു അടിയുറച്ച ഒരു വിശ്വാസം ഉണ്ടാവണം. ഞാൻ എന്തിനാന്നൊക്കെ പറയുന്നതെന്നറിയോ? ഇങ്ങനെയുള്ള ആയത്ത് അള്ളാഹുവിൻ്റെ കലാമിൽ നമ്മുടെ സംരക്ഷണത്തിനായി എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും നിങ്ങൾ ചൊല്ലണട്ടോ എന്ന് മുത്തുറസൂല് നിർദ്ദേശിച്ചു തന്നിട്ട് നമ്മളെ കൂട്ടത്തിൽ അത് പതിവാക്കുന്ന എത്ര ആളുകളുണ്ട്? ആ കാര്യത്തിൽ ശ്രദ്ധിക്കുന്ന എത്ര ആളുകളുണ്ട്? നബി ദർദാ റളിയല്ലാഹു അൻഹു ഖാൽ, മഹാനായ അബൂദർദാ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഖാലൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ നബി തങ്ങൾ പറഞ്ഞതാണ്, മൻ ഖാല ഹീന യുസ്ബിഹു വഹീന യുംസി. ഒരാൾ രാവിലെയും വൈകുന്നേരവും ഇങ്ങനെ ചൊല്ലി. എങ്ങനെ? സൂറത്ത് തൗബയിലെ അവസാനത്തെ ആയത്ത്, ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം. അത്ര ഫഇൻ തവല്ലൗ എന്നാണ് ആയത്ത് തുടങ്ങുന്നത്. എന്നാൽ ഈ ഹദീസിൽ മുത്തുറസൂൽ പറയുന്നുണ്ട്, ഹസ്ബിയല്ലാഹ് ഹസ്ബിയല്ലാഹ്, എനിക്കല്ലാഹു മതി, എനിക്കെന്റെ റബ്ബ് മതി. ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു, എനിക്കെന്റെ റബ്ബ് മതി, അവനല്ലാതൊരു ഇലാഹില്ല. അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം. എല്ലാം അവനിലേക്ക് ഞാൻ ഏൽപ്പിച്ചു, അവൻ മഹത്തായ അർശിന്റെ റബ്ബല്ലേ. ഇതൊരാൾ ചൊല്ലിയാൽ പ്രഭാതത്തിലും പ്രദോഷത്തിലും രാവിലെയും വൈകുന്നേരവും ഓതിയാൽ സബഅ മറാത്ത്. ഏയ് എത്ര തവണ? എത്ര തവണ? 7 തവണ. 7 തവണ ഓതിയാൽ കഫാഹുല്ലാഹു മാ അഹമ്മഹു മിൻ അംരി ദുനിയാ വൽ ആഖിറ. ഓന്റെ ദുനിയാവും ആഖിറവും രക്ഷപ്പെടാൻ അത് മതി എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഷർറുകൾ തട്ടിമാറ്റപ്പെടും, ഷർറുകൾ അടുക്കൂല. ഇതൊക്കെ എന്ത് ചെയ്യണമെന്നറിയോ? നമ്മൾ ജീവിതത്തിൽ പകർത്തുക. ഇതൊക്കെ ഓതാൻ പറ്റുന്ന മക്കൾക്ക് ഇതൊക്കെ ഓതി പഠിപ്പിച്ചിട്ട് അവരോട് ചെയ്യാൻ പറയുക. അവർക്ക് ചെയ്യാൻ കഴിയില്ലെങ്കിലോ, അതിനുള്ളൊരു പ്രായം എത്തിയിട്ടുള്ളൂ ചെറിയ മക്കളാണെങ്കിൽ, ഇതൊക്കെ അവരുടെ തലയിൽ കൈവച്ച് മന്ത്രിച്ചു കൊടുക്കുക. അതൊക്കെ വലിയ ഫലം ചെയ്യും, അതൊക്കെ വലിയ ഫലം ചെയ്യും. അതിലൊന്നും നമ്മൾ പിന്നോട്ട് പോകരുത് മുഅ്മിനെ, ശ്രദ്ധിക്കണേ. അള്ളാഹു നമുക്കെല്ലാ ഖൈറും നൽകട്ടെ. മറ്റൊരു ഹദീസിൽ കാണാം, ഇങ്ങനെ ഒരാൾ ചെയ്തു കഴിഞ്ഞാൽ രാവിലും വൈകുന്നേരം 7 വട്ടം ഇത് ഓതിയാൽ ലം യുസിബ്ഹു ദാലിക്കൽ യൗം വലാ തിൽക്കൽ ലൈല, ലം യുസിബ്ഹു ദാലിക്കൽ യൗമി വലാ തിൽക്കൽ ലൈല. അന്നത്തെ രാവോ പകലോ അയാൾക്ക് നേരിടേണ്ടി വരില്ല. കർബുൻ വലാ സൽബുൻ വലാ ഗരിക്കുൻ, മാനസിക ക്ലേശങ്ങൾ, അതേപ്രകാരം അപകട മരണങ്ങൾ, മറ്റുള്ള അപകടങ്ങൾ, ഇതൊന്നും നേരിടേണ്ടി വരില്ല. അള്ളാഹു സംരക്ഷിക്കുമെന്ന് അഷ്റഫുൽ ഖൽഖ് മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതാണ്.